ഓണത്തിന് മധുരം പകരാനുള്ള തിരക്കിലാണ് നാടൻ ശർക്കര നിർമ്മാണ കേന്ദ്രങ്ങൾ. മായം ചേർക്കാത്ത ശുദ്ധമായ നാടൻ ശർക്കര വാങ്ങാൻ കിടങ്ങൂരിലെയും ചേർപ്പുങ്കലിലെയും ശർക്കര നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിരവധി ആളുകളാണ് എത്തുന്നത്. വിലയല്പം കൂടുമ്പോഴും ഗുണമേന്മയാണ് നാടൻ ശർക്കരയ്ക്ക് പ്രിയമേറാൻ കാരണമാകുന്നത്.
ഓണമടുത്തതോടെ കിടങ്ങൂരിലും പരിസര പ്രദേശങ്ങളിലെയും നാടൻ ശർക്കര നിർമ്മാണ കേന്ദ്രങ്ങളിൽ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതിൽ നാടൻ ശർക്കര വാങ്ങാൻ കൂടുതൽ ആളുകൾ എത്തുന്നത് കോട്ടയം അയർക്കുന്നം റോഡിൽ കൊങ്ങാണ്ടൂരിലുള്ള കല്ലിട്ട് നടയിലെ ശർക്കര നിർമ്മാണ കേന്ദ്രത്തിലാണ്. 28 വർഷത്തെ അധ്യാപക ജീവിതത്തിന് ശേഷം ജോസ് കുഞ്ചറക്കാട്ടിൽ എടുത്ത തീരുമാനമാണ് നാടൻ ശർക്കരയുടെ പുതുജീവന് വഴിവെച്ചത്. ജോസ് കുഞ്ചറക്കാട്ടിൻ്റെ അച്ഛനും മുത്തശ്ശനും കരിമ്പ് കൃഷി ചെയ്ത് ശർക്കര ഉണ്ടാക്കി വിൽപ്പന നടത്തിയിരുന്നു. ഗുണം കൊണ്ട് പ്രശസ്തമായ ഈ ശർക്കര ഉൽപ്പാദനം പിന്നീട് ഏതാണ്ട് നിലച്ചുപോയി. അധ്യാപക ജോലിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം മുൻ തലമുറകളുടെ വഴി തുടരാൻ ജോസ് തീരുമാനിച്ചു. ഇതോടെ കരിമ്പ് കൃഷി ശക്തമാക്കി. ഏകദേശം 250 കിലോ ശർക്കര ദിവസവും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. അത് ഇവിടെ തന്നെ വിറ്റ് തീരുമെന്നും 365 ദിവസവും ഇവിടെ ശർക്കര ഉൽപ്പാദിപ്പിക്കുന്നതായി ഇവിടുത്തെ സെയിൽസ് മാനേജരായ സണ്ണി CP പറയുന്നു.
ഇപ്പോൾ ഓണം അടുത്തപ്പോഴത്തേനും 2 ദിവസമായിട്ട് കച്ചവടം കൂടി.
PG Gopalakrishnan, Shrimati Omana Soman,
2 ദിവസമായിട്ട് കച്ചവടം കൂടി. ഇവിടെ നാടൻ കരിമ്പ് കൊണ്ടുവന്ന് ശർക്കര ഉൽപ്പാദിപ്പിക്കുകയാണ്.
Kumari Akshara M Pradeep, Shrimati Anithakumari Rajan, Shrimati Sini Valiyaparambil, Shri Saji TP
2 സൈസ് ശർക്കരയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്ന് സാധാരണ ശർക്കര, ഒന്ന് ചുക്കും ജീരകം ഏലക്കായും ഇട്ട് ജീരകമുണ്ട. രണ്ടിനും ആവശ്യക്കാരേറെയുണ്ട്.
Elamkulam, Shri Biju AG Thenganattu.
വിദേശത്തൊക്കെ കൊണ്ടുപോകാൻ മേടിക്കുന്നത് ജീരകമുണ്ടയാണ്. പായസം അതുപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ സാധാരണ ശർക്കര.
ഇത്രയും വിശിഷ്ട വ്യക്തികൾ ദയവായി
സാധാരണ ശർക്കര 200, ചുക്കും ജീരകം ഏലക്കായും ഇട്ട് 250.
നമ്മുടെ
രണ്ട് തരത്തിലുള്ള ശർക്കരകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ജീരക ശർക്കരയും സാദാ ശർക്കരയും. ജീരക ശർക്കരയ്ക്ക് വില അല്പം കൂടുതലാണ്, കിലോയ്ക്ക് 280. സാദാ ശർക്കരയ്ക്ക് 200 രൂപയും. ജീരക ശർക്കര കൂടുതലായും വിദേശത്ത് പോകുന്നവരാണ് വാങ്ങുന്നതെന്ന് ഇവർ പറയുന്നു. ദിവസേന നിരവധി ആളുകളാണ് ഇവിടെ ശർക്കര വാങ്ങാൻ എത്തുന്നത്. ഓണമടുത്തതോടെ നാടൻ ശർക്കരയ്ക്കും ഡിമാൻഡ് ഏറി. സ്വന്തമായിട്ടുള്ള 8 ഏക്കർ സ്ഥലത്തും പാട്ടത്തിനെടുത്ത 12 ഏക്കർ സ്ഥലത്തുമാണ് ഇപ്പോൾ കരിമ്പ് കൃഷി നടത്തുന്നത്. ശുദ്ധമായ നാടൻ ശർക്കര ജനങ്ങൾക്ക് നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ മേഖലയിലേക്ക് കടന്നു വന്നതെന്ന് ഉടമയായ ജോസ് കുഞ്ചറക്കാട്ടിൽ പറഞ്ഞു. നാടൻ ശർക്കര നിർമ്മാണ കേന്ദ്രത്തിലെത്തിയാൽ ശർക്കര ഉണ്ടാക്കുന്നത് കാണാനാവും. ഇത് നിരവധി ആളുകളെ ആകർഷിക്കുകയാണ്. ആദ്യം കരിമ്പ് ജ്യൂസാക്കി മാറ്റും. തുടർന്ന് കരിമ്പിൻ ജ്യൂസിലെ വെള്ളം വറ്റിക്കാൻ തിളപ്പിക്കുന്നു. ഇതിലൂടെ ജലാംശം ഇല്ലാതാകും. കുറുക്കിയെടുത്ത ശർക്കരപ്പാനി തടി കൊണ്ടുള്ള തോണിയിലേക്ക് ഒഴിച്ച് ചട്ടുകം ഉപയോഗിച്ച് ഇളക്കി തണുപ്പിച്ച ശേഷം കൈകൾ കൊണ്ട് ഉരുട്ടി ശർക്കര നിർമ്മിക്കുന്നു. കോട്ടയം അയർക്കുന്നം റോഡിൽ കൊങ്ങാണ്ടൂർ ഭാഗത്തെ ഇളം കാറ്റിന് പോലും ഇപ്പോൾ ശർക്കരയുടെ സുഗന്ധമാണ്. ഇതുവഴി സഞ്ചരിക്കുന്ന ഭൂരിഭാഗം ആളുകളും നാടൻ ശർക്കരയുടെ സുഗന്ധവും രുചിയും അനുഭവിച്ചേ പോകാറുള്ളൂ. അത്രയ്ക്കും പ്രസിദ്ധമാണ് കല്ലിട്ട് നടയിലെ നാടൻ ശർക്കര നിർമ്മാണം. Anil Kurichithanam, Starvision News, Pala.